ഇസ്രായേൽ ആക്രമണത്തിനായി ഹമാസ് തീവ്രവാദികൾക്ക് ഇന്ത്യയിൽ നിന്നുൾപ്പെടെ ക്രിപ്റ്റോ കറൻസി സംവിധാനത്തിലൂടെ പണം ഒഴുകിയതായി ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്ത്. ഡൽഹിയിലെ പശ്ചിം വിഹാറിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ മാത്രം മുപ്പത് ലക്ഷം രൂപ വിലമതിക്കുന്ന ക്രിപ്റ്റോ കറൻസിയാണ് ഹമാസ് തീവ്രവാദികൾ ശേഖരിച്ചത്. വിവിധ രാജ്യങ്ങളിൽ നിന്നായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മുതൽ ഈ വർഷം ജൂൺ വരെ തൊണ്ണൂറ്റിമൂന്ന് ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന ക്രിപ്റ്റോ കറൻസികളാണ് പാലസ്തീനിലെ ഇസ്ലാമിക് ജിഹാദുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളിലേക്ക് എത്തിയതെന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രശസ്ത ക്രിപ്റ്റോ ഗവേഷകനായ എലിപ്റ്റിക് നടത്തിയ സമഗ്രമായ വിശകലനത്തിലാണ് ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്കായി ക്രിപ്റ്റോ കറൻസിയിലൂടെ കോടിക്കണക്കിന് രൂപ വിവിധ രാജ്യങ്ങളിൽ നിന്നും എത്തുന്നത് കണ്ടെത്തിയിരിക്കുന്നത്. ഹമാസ് ഉൾപ്പെടെയുള്ള ഇസ്ലാമിക തീവ്രവാദികളുടെ ഫണ്ട് ശേഖരണത്തിന്റെ വഴികൾ കണ്ടെത്തിയതോടെ ഈ വാലറ്റുകളിൽ ഒന്ന് ഇസ്രായേലിന്റെ National Bureau for Counter Terror Financing ഇതിനകം പിടിച്ചെടുത്ത് മരവിപ്പിച്ചിരിക്കുകയാണ്. മറ്റ് ക്രിപ്റ്റോ അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ ഇസ്രായേൽ അതിവേഗ നടപടി സ്വീകരിക്കുകയാണ്. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ ക്രിപ്റ്റോ കറൻസികൾ അവരുടെ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കാൻ പൊതുജനങ്ങളെ പ്രേരിപ്പിച്ചുകൊണ്ട് സോഷ്യൽ നെറ്റ്വർക്കുകൾ വഴി ഹമാസ് ധനസമാഹരണ ക്യാമ്പയിൻ ആരംഭിച്ചുവെന്ന സംശയത്തിലാണ് ഇസ്രായേൽ അതിവേഗ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. ഹമാസ്, പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ്, അവരുടെ ലെബനൻ സഖ്യകക്ഷിയായ ഹിസ്ബുള്ള എന്നീ സംഘടനകളുടെ ഫണ്ടിന്റെ ഉറവിടമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്കായി ഫണ്ട് ശേഖരിക്കുന്ന വാലറ്റുകൾ പ്രധാനമായും ഈജിപ്തിലെ ഗിസയിൽ നിന്നാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഗിസയിൽ താമസിക്കുന്ന അഹമ്മദ് മർസൂക്കിൻ്റേതായിരുന്നു ഇതിലൊന്ന്. മറ്റൊരു വാലറ്റ് പലസ്തീനിലെ റാമല്ലയിൽ താമസിക്കുന്ന അഹമ്മദ് ക്യു എച്ച് സഫിയുടെയും. ക്രിപ്റ്റോ കറൻസികൾ വിവിധ സ്വകാര്യ വാലറ്റുകളിലൂടെ ഒഴുകുകയും ഒടുവിൽ ഹമാസിന്റെ സൈനിക വിഭാഗങ്ങളിലും പ്രവർത്തിക്കുന്ന വാലറ്റുകളിലും എത്തുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വാലറ്റുകളിൽ ഒന്നാണ് ഇസ്രായേലിലെ National Bureau for Counter Terror Financing ഇതിനകം പിടിച്ചെടുത്ത് മരവിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും ഇത്തരത്തിൽ വ്യാപകമായി ഫണ്ടുകൾ എത്തിയതായാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയം പശ്ചിം വിഹാറിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസിലാകട്ടെ ക്രിപ്റ്റോ കറൻസി വാലറ്റിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ വിലമതിക്കുന്ന ക്രിപ്റ്റോ കറൻസികൾ തട്ടിയെടുത്തതായാണ് പരാതിപ്പെട്ടിരിക്കുന്നത്. പരാതിക്കാരന്റെ വാലറ്റിൽ നിന്ന് ബിറ്റ്കോയിനുകളും മറ്റ് ക്രിപ്റ്റോ കറൻസികളും വഞ്ചനാപരമായ രീതിയിൽ ഹമാസ് തീവ്രവാദികൾ മാറ്റിയതായാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ സംഭവത്തിലെ ഹമാസ് തീവ്രവാദ ബന്ധം കണ്ടെത്തിയതിനെ തുടർന്ന് വ്യാപകമായ അന്വേഷണത്തിനാണ് ശ്രമം ആരംഭിച്ചിരിക്കുന്നത്.